നമസ്കാരം. സി എ എ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വടക്ക് കിഴക്കൻ ദില്ലിയിൽ നടന്ന കലാപം പോപ്പുലർ ഫ്രണ്ടിന്റെ ഹമാസ് മോഡൽ പരീക്ഷണമായിരുന്നുവെന്ന് എൻ ഐ എ കണ്ടെത്തൽ. കലാപത്തിനായി ഫണ്ടും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സമാഹരിച്ച് നൽകിയത് കേരളത്തിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് സംഘമാണ്. ഷഹീൻ ബാഗിലെ വാർ റൂമിൽ കലാപ നീക്കങ്ങൾ നിയന്ത്രിച്ചത് കെ പി കമാലും സിദ്ദിഖ് കാപ്പനുമാണെന്ന് തെളിവുകൾ ലഭിച്ചു. P F I Trilokpuri ward chairman ഡാനിഷാണ് കേരളത്തിലെ നേതാക്കളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനത്തിനായി ദില്ലി പോലീസ് റിസർവ് പോലീസ് മുഴുവൻ സെൻട്രൽ ദില്ലിയിൽ വിന്യസിക്കപ്പെട്ടപ്പോഴാണ് പി എഫ് ഐ നിർദ്ദേശപ്രകാരം വടക്ക് കിഴക്കൻ ദില്ലിയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപേ ഇവിടങ്ങളിൽ കലാപത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. ഹിന്ദുക്കളുടെ വീടുകളുടെ ടെറസുകളിൽ പെട്രോൾ ബോംബുകൾ വർഷിക്കാനുള്ള ഹമാസ് മോഡൽ വൻ തെറ്റാടികൾ സജ്ജമാക്കി. ബിയർ കുപ്പികളിൽ പെട്രോൾ നിറച്ച് തുണിക്കഷ്ണം കൊണ്ടടച്ച് പെട്രോൾ ബോംബാക്കി. തെറ്റാടിയിൽ നിന്ന് തൊടുക്കും മുൻപ് തുണിയടപ്പിൽ തീ കത്തിച്ചുവിടും. തീ ബോംബുകളായി ഇത് ഹിന്ദു വീടുകളിലേക്കും വാഹനങ്ങളിലേക്കും പതിക്കും. പരിഭ്രാന്തരായി ഓടിയ ഹിന്ദുക്കളെ അരിഞ്ഞു വീഴ്ത്താൻ പി എഫ് ഐ ഹിറ്റ് സ്ക്വാഡുകളും തയ്യാറായി നിന്നു. നൂറോളം ഹിന്ദുക്കൾക്കാണ് കലാപത്തിൽ ജീവഹാനിയുണ്ടായത്. പെട്രോൾ ബോംബ് നിർമ്മിക്കാനും തൊടുത്തുവിടാനും ദില്ലിയിലെ പി എഫ് ഐ അക്രമി സംഘങ്ങൾക്ക് പരിശീലനം നൽകിയത് മലയാളികളായ ബദറുദ്ദീനും ഫിറോസ് ഖാനുമാണ്. ഇവർ സിദ്ദിഖ് കാപ്പനൊപ്പമാണ് താമസിച്ചിരുന്നത്. ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ ദില്ലിയിലെ പോപ്പുലർ ഫ്രണ്ടുകാരുമായി സിദ്ദിഖ് കാപ്പൻ നിരന്തരം ബന്ധപ്പെട്ടതിന്റെ ഫോൺ രേഖകൾ യു പി പോലീസ് ഹത്രാസ് കേസ് കുറ്റപത്രത്തോടൊപ്പം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ദില്ലി പി എഫ് ഐയിലെ മുഹമ്മദ് ഫൈസൽ, സജീദി ബിൻ സയ്യിദ്, മുഹമ്മദ് ഇലിയാസ്, അദിഖുർ റഹ്മാൻ, മസൂദ് എന്നിവരുമായി കാപ്പൻ നിരന്തരം മൊബൈൽ ഫോണിലൂടെ കലാപ വിവരങ്ങൾ ശേഖരിച്ചു. ഇക്കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ പി എഫ് ഐ ഉന്നത നേതാക്കളായ P Koya, O M A Salam, Anees Ahmed തുടങ്ങിയവരെ അറിയിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കലാപഭൂമി സന്ദർശിച്ചതിനെ തുടർന്നുണ്ടായ പോലീസ് നടപടികളും ഹിന്ദു വിഭാഗത്തിന്റെ പ്രത്യാക്രമണവുമാണ് പി എഫ് ഐ കണക്കുകൂട്ടൽ തെറ്റിച്ചത്. തുടർന്ന് വടക്ക് കിഴക്കൻ ദില്ലിയിൽ നിന്ന് മുസ്ലിങ്ങളുടെ കൂട്ടപ്പലായനം നടന്നു. കലാപത്തിലെ ഫണ്ടൊഴുക്കിനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചപ്പോൾ കെ പി കമാലും കാപ്പനും പരിഭ്രാന്തരായി. ഇക്കാര്യം അറിയിച്ച് കാപ്പൻ പി എഫ് ഐ നേതാക്കൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ ഫോണിന്റെ ലാബ് പരിശോധനയിൽ കണ്ടെടുത്തു. ദില്ലി കലാപ കേസുകളിൽ ഉൾപ്പെട്ടവർക്ക് നിയമസഹായം നൽകാനും പി എഫ് ഐ കാപ്പനെ രംഗത്തിറക്കി. ഇതിനായി പി എഫ് ഐ പോഷക സംഘടനയായ എൻ സി എച്ച് ആർ ഒയുടെ കോർഡിനേറ്ററായി നിയമിച്ചു. നിയമസഹായം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട കാപ്പൻ ഹത്രാസ് കേസിൽ പ്രതിയായതോടെ പി എഫ് ഐയുടെ സ്ഥിരം വക്കീലായ കപിൽ സിബൽ ഉൾപ്പെടെ കോടതിയിലെത്തുകയായിരുന്നു. Web desk Tatwamayi News.